പ്രമുഖ യൂട്യൂബറും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമായ സിലു ടാക്സിനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കുടുംബവിശേഷവും വീട്ടിലെ സന്തോഷ നിമിഷങ്ങളും ദുഃഖങ്ങളുമെല്ലാം തന്നെ പങ്കുവെച്ചുകൊണ്ട് തന്റെ ഭർത്താവിനും മക്കൾക്കുമൊപ്പം സിലു പലപ്പോഴുമായി സമൂഹ മാധ്യമത്തിലൂടെ എത്താറുണ്ട്. നിരവധി ബിസിനസ്സുകൾ തകർന്നെങ്കിലും അതിലെല്ലാം തന്നെ അതിജീവിച്ച് മറ്റുള്ളവരെ സഹായിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ജീവിതം സിലു. മാത്രവുമല്ല, നിയമം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ്. ഈ സമയത്ത് ഇപ്പോൾ ഏറെ ദുഃഖകരമായ കാര്യമാണ് സിലു പറഞ്ഞിട്ടുള്ളത്. തന്റെ വീട്ടിൽ നിന്ന് മറ്റൊരു പഴയ വീട്ടിലേക്ക് മാറിയ ദുഃഖകരമായ വാർത്ത. എന്താണ് ഇതിന്റെ കാരണമെന്ന് പലപ്പോഴും ആരാധകർ ചോദിക്കുമ്പോഴും ഒരു തലയും വാലുമില്ലാത്ത മറുപടിയാണ് സിലു ടാക്സ് ആരാധകർക്ക് മുമ്പിൽ തുറന്നു പറയുന്നത്. ഇത്രത്തോളം ഫോളോവേഴ്സുള്ള സിലു ടാക്സിന് സത്യം പറഞ്ഞുകൂടെ എന്നാണ് കമൻറ്റ് ബോക്സിലൂടെ ആരാധകർ ചോദിക്കുന്നത്. യഥാർത്ഥ കാരണം എന്തായാലും സിലു മനസ്സ് തുറന്ന് ജനങ്ങളോട് പറയുമെന്ന് പ്രതീക്ഷിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റായി രേഖപ്പെടുത്തുക.